പ്രിയപ്പെട്ടവരെ, നാം വൈദികരും സിസ്റ്റേഴ്സും ഒന്നും ഇപ്രകാരം കൊടിയും പിടിച്ച് തെരുവിലിറങ്ങുന്നത് നമ്മുടെ സമരചരിത്രത്തിന്റെ ഭാഗമല്ല. നാം അങ്ങനെ ഇറങ്ങാൻ ഇഷ്ടപ്പെടാത്തവരാണ്. ഗതികെട്ടാലേ നമ്മൾ ഇറങ്ങാറുള്ളൂ. പക്ഷേ ഇറങ്ങിയത് സത്യമാണ് എങ്കിൽ സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ: ഞങ്ങൾ ലക്ഷ്യം വെച്ചത് നേടുന്നത് വരെയും വെച്ച കാല് പിന്നോട്ടെടുക്കാത്തവരാണ് ഈ ക്രിസ്ത്യാനികള് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾ ന്യൂനപക്ഷമാണ് എന്ന് വിചാരിച്ച് നിസാരമായി ആരും എഴുതിത്തള്ളേണ്ടതില്ല. ഞങ്ങൾ ന്യൂനപക്ഷമായിരിക്കും, പക്ഷേ ഏതൊരു പക്ഷത്തെയും അതിജീവിക്കാൻ പോരുന്ന ക്രൂശിതന്റെ കരുത്ത് ആത്മാവിൽ ആവഹിച്ച ശക്തിയുള്ളവരാണ് ഞങ്ങള് എന്ന സത്യം ആരും വിസ്മരിക്കാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എ എസ് എം ഐ സന്യാസിനി സമൂഹത്തിലെ രണ്ട് പ്രിയപ്പെട്ട സഹോദരിമാര്, സിസ്റ്റർ പ്രീതി മേരി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രിയപുത്രിയാണ് എങ്കിൽ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് തലശ്ശേരി അതിരൂപതയുടെ മകളാണ്. അവർ രണ്ടുപേരും ഇന്ന് ഛത്തീസ്ഗഡിലെ ഭരണകൂട ഭീകരതയ്ക്കിരയായി ജയിലിൽ കഴിയുന്ന ഗതികേടിന്റെ സാഹചര്യത്തിലാണ് നാം ഈ പ്രതിഷേധാഗ്നിയുമായി ഈ അങ്കമാലിയുടെ മണ്ണില് ഒരുമിച്ച് ചേരുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ ചെയ്ത തെറ്റെന്താണ് എന്നുള്ളത് ഈ ഭരണകൂടമാണ് ലോകത്തോട് പറയേണ്ടത്. ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് ആരാണ് എന്ന് എനിക്ക് മുമ്പേ പ്രസംഗിച്ചവരൊക്കെയും സൂചിപ്പിക്കുകയുണ്ടായി. ദൈവദാസനായ നമ്മുടെ പ്രിയപ്പെട്ട ജോസഫ് കണ്ടത്തിൽ അച്ഛൻ ഈ സഭ സ്ഥാപിക്കാൻ ഇടയായ സാഹചര്യം ആ ദൈവദാസന്റെ കല്ലറ തുറക്കുന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയപ്പോൾ ഞാൻ കൃത്യമായി മനസ്സിലാക്കിയതാണ്. ആരാരും തുണയില്ലാതെ വീട്ടുകാർക്കും നാട്ടുകാർക്കും വേണ്ടാത്തവരായി വലിച്ചെറിയപ്പെടുന്ന കുഷ്ഠരോഗികള് തെരുവോരങ്ങളിൽ പിടഞ്ഞു മരിക്കുന്ന ഗതികേടിന്റെ സാഹചര്യത്തില് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ മധ്യകാലഘട്ടത്തില് ഈ കണ്ടത്തിലച്ഛൻ ഒരു തീരുമാനമെടുത്തു. ഇങ്ങനെ പാവപ്പെട്ട കുഷ്ഠരോഗികള് ആരും തുണയില്ലാതെ പിടഞ്ഞു മരിക്കുന്ന ഗതികേടുണ്ടാകരുത്. ആ ഗതികേടിന് പരിഹാരമെന്ന നിലയില് ആ താപസവര്യൻ കണ്ടെത്തിയ സന്യാസിനി സമൂഹമാണ് എ എസ് എം ഐ സന്യാസിനിമാര്. ഓരോ സിസ്റ്റേഴ്സിന്റെയും സഭാ സമൂഹങ്ങൾ തുടങ്ങുന്നതിന്റെ പിന്നില് ഇതുപോലെ സങ്കടത്തിന്റെ വിവരിക്കാനാവാത്ത ദുഃഖത്തിന്റെ കഥകളുണ്ട് എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ആരും തുണയില്ലാത്ത ഈ രോഗികളെ ചേർത്ത് പിടിച്ച ഈ എ എസ് എം ഐ സന്യാസിനി സമൂഹത്തിലെ രണ്ട് സഹോദരിമാരെയാണ് ഛത്തീസ്ഗഡിലെ നിയമലംഘനത്തിലൂടെ തുറുങ്കിലടയ്ക്കാൻ സർക്കാർ കൂട്ടുനിന്നത്. കാലം മാപ്പ് തരാത്ത കിരാതത്വമാണ് അല്ലയോ ഛത്തീസ്ഗഡിലെ സർക്കാർ നിങ്ങൾ ചെയ്തത് എന്ന് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. കാരണം നിങ്ങൾ ചെയ്തത് നന്മയുടെ മുഖത്തേക്ക് ചെളിവാരിയെറിയുക മാത്രമല്ല, ആ നന്മയുടെ കണ്ണുകളിലെ പ്രകാശം കെടുത്താൻ ബോധപൂർവം പരിശ്രമിക്കുകയാണ് ചെയ്തത്. അത് മാപ്പർഹിക്കാത്ത കുറ്റമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളത് തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഭാരതത്തില് പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ മതപരിവർത്തന നിരോധന നിയമം വാസ്തവത്തിൽ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് ഖണ്ഡികകൾ നമുക്കുറപ്പു തരുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ നഗ്നമായ ലംഘനമാണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. ഈ മതപരിവർത്തന നിരോധന നിയമത്തിൽ എഴുതി ചേർത്തിരിക്കുന്ന വകുപ്പ് എന്താണ്? ഭരണഘടന പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ രാജ്യത്തിലെ പൗരന്മാർക്ക് അവർക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആ മതത്തെ പ്രചരിപ്പിക്കാനും ആ മതത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കാനും ഭരണഘടന അവകാശം തരുമ്പോൾ പതിനൊന്ന് സംസ്ഥാനങ്ങൾ പാസാക്കിയ നിയമത്തില് നിർബന്ധിത മതപരിവർത്തനം നിരോധിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ നിർബന്ധിത മര മതപരിവർത്തനത്തിന്റെ മാനദണ്ഡം നിശ്ചയിക്കുന്നത് ആര് എന്ന് ചോദിച്ചാല് ഏതാനും സാമൂഹ്യ വിരുദ്ധരും കാപാലികരുമായ സംഘടനക്കാരാണ് എന്നത് നാം ഭീമ ഭീതിയോടെ തിരിച്ചറിഞ്ഞ സന്ദർഭമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. നാം തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, ഇവിടെ സാമൂഹ്യ വിരുദ്ധര് നിർദ്ദേശിക്കുകയാണ് ഈ സിസ്റ്റേഴ്സ് മതപരിവർത്തനം നടത്തിയെന്ന്. ഇതേ സാമൂഹിക വിരുദ്ധര് പോലീസിന് നിർദ്ദേശം കൊടുക്കുകയാണ് ഇന്ന ഇന്ന വകുപ്പുകൾ ചേർത്ത് ഈ സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്യണമെന്ന്. ഇതേ സാമൂഹ്യ വിരുദ്ധര് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരെ നോക്കുകുത്തികളായി നിർത്തിക്കൊണ്ട് ഈ സിസ്റ്റേഴ്സിനെ ചോദ്യം ചെയ്യുകയാണ്. അവരോടൊപ്പം യാത്ര ചെയ്ത പാവപ്പെട്ട പെൺകുട്ടികളുടെ കരണത്തടിച്ച് ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് സിസ്റ്റേഴ്സിനെതിരായി മൊഴി കൊടുക്കാൻ നിർബന്ധിക്കുകയാണ് എന്ന് നാം തിരിച്ചറിയുമ്പോഴാണ് ഈ രാജ്യത്ത് നിയമവാഴ്ചയുണ്ടോ എന്ന് നാം ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത്. ആരെയും നിർബന്ധിച്ച് മതം പരിവർത്തനം ചെയ്യാൻ ഒരിക്കലും ക്രൈസ്തവർ കൂട്ടുനിൽക്കുന്നില്ല എന്നുള്ളത് സത്യമാ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടുത്തെ ചില കക്ഷികൾ വിളിച്ചു പറയുന്നതാണ് ക്രിസ്ത്യാനികൾ രാജ്യം മുഴുവൻ മതപരിവർത്തനം നടത്തി എന്ന്. ഈ അവകാശവാദം അടിസ്ഥാനരഹിതമാണ് എന്നുള്ളത് ഈ രാജ്യത്തെ സർക്കാരിന്റെ തന്നെ സ്ഥിതിവിവര കണക്കുകൾ നോക്കിയാൽ മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഭാരതം സ്വാതന്ത്ര്യം പ്രാപിക്കുന്ന കാലഘട്ടത്തില് ഇന്നാട്ടിലെ ക്രിസ്ത്യാനികളുടെ ശതമാനം എത്രയായിരുന്നു എന്ന് ചോദിച്ച ജനസംഖ്യയിൽ രണ്ടേ പോയിന്റ് ആറ് ശതമാനമായിരുന്നു എങ്കിൽ ഈ വർഷത്തിൽ ക്രൈസ്തവരുടെ ജനസംഖ്യ അനുപാതം എത്രയാന്ന് ചോദിച്ചാൽ കേവലം രണ്ടേ പോയിന്റ് നാല് ശതമാനമാണ്. നാട്ടിലെ സകലമാന മനുഷ്യരെ മുഴുവനും മതപരിവർത്തനം നടത്തുന്നു എന്ന് അധിക്ഷേപിക്കുന്ന സർക്കാരെ നിങ്ങൾ തന്നെ പുറത്തുവിടുന്ന സ്ഥിതിവിവര കണക്കുകൾ പറയുന്നു, നിങ്ങൾ പറയുന്നത് കല്ല് വെച്ച നുണയാണ്, പച്ചക്കള്ളമാണ് എന്ന്. അങ്ങനെയെങ്കിൽ ഈ മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ് എങ്ങനെ ഈ പാവപ്പെട്ട കന്യാസ്ത്രീകളെ മാത്രമല്ല, ഈ ഉത്തരേന്ത്യയിൽ ജോലി ചെയ്യുന്ന മിഷണറിമാരുടെ ശിരസിന് മുകളിൽ ഡെമോക്ലീസിന്റെ വാളുപോലെ ഇങ്ങനെയൊരു ഭീകരമായ നിയമം നിർമ്മിക്കുന്ന സർക്കാർ ചെയ്യുന്നത് അന്യായമാണ്. നമ്മൾ ഈ കേവലം രണ്ട് സഹോദരിമാർക്ക് അനുഭവിക്കേണ്ട സങ്കടങ്ങളുടെ മൂലകാരണമായ ഈ മതപരിവർത്തന നിരോധന നിയമം അത് മനുഷ്യാവകാശ ലംഘനമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അതിനാൽ ഈ നിയമങ്ങൾ പിൻവലിച്ചെങ്കിൽ മാത്രമേ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകക്ഷിക്ക് ഈ രാജ്യത്തോട് പ്രതിബദ്ധതയുള്ളൂ, മതേതരത്വത്തോടും ന്യൂനപക്ഷങ്ങളോടും കരുതലുള്ളൂ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ എന്ന് സർക്കാരിനെ അറിയിക്കാൻ ഈ സമ്മേളനം ധൈര്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, തൂമ്പായെ തൂമ്പ എന്ന് വിളിക്കാൻ ഞങ്ങൾക്ക് എക്കാലവും ധൈര്യമുണ്ട്. ആരും ഭയപ്പെടുന്നത് പോലെ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കേക്കും ലഡുവും തന്നതുകൊണ്ട് സുവിശേഷത്തിന്റെ ആദർശം മറന്നവരാണ് എന്ന് ഞങ്ങളെ ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എപ്പോഴെല്ലാം കടന്നു വരുന്നോ അപ്പോഴെല്ലാം ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വീകരിക്കും. അതിൻ്റെ അർത്ഥം തെറ്റിനെ തെറ്റ് എന്ന് വിളിക്കാൻ, തെമ്മാടിത്തത്തെ തെമ്മാടിത്തം എന്ന് വിളിക്കാനുള്ള ആർജവത്വം ഞങ്ങൾ ആർക്കും പണയം വെച്ചിട്ടില്ല എന്നുള്ളത് പ്രിയപ്പെട്ട എല്ലാ നേതാക്കന്മാരും മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്.
ഛത്തീസ്ഗഡിലെ സർക്കാർ ഈ സിസ്റ്റേഴ്സിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് ഉത്തരവാദപ്പെട്ട നേതൃസ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഇന്നലെ രാവിലെ എന്നോട് ഫോണിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞു. പിന്നീട് ആ കോടതിയിൽ നടന്ന സംഭവങ്ങൾ എന്ത് എന്ന് അവിടെയുണ്ടായിരുന്ന ഇരിക്കൂർ എം എൽ എയും അങ്കമാലി എം എൽ എയും അവര് എന്നോട് തത്സമയം വിവരിക്കുന്നുണ്ടായിരുന്നു. സർക്കാരിന്റെ ഈ കിരാതത്വം പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ കേസിന് ആസ്പദമായ ബജരംഗ് ദളിന്റെ വക്കീല് പറഞ്ഞു, ഇത് എൻ ഐ എ കോടതിയിൽ പോകേണ്ട കേസാണ്, ഇത് മനുഷ്യക്കടത്താണ് എന്ന് വാദിച്ചു. നമ്മൾ ന്യായമായും വിചാരിച്ചു സർക്കാരിന്റെ ഗവൺമെന്റ് പ്ലീഡർ എഴുന്നേറ്റ് നിന്ന് അതിനെ എതിർക്കുമെന്ന്. പക്ഷേ സർക്കാരിന്റെ ഗവൺമെന്റ് പ്ലീഡർ എഴുന്നേറ്റ് നിന്ന് ഈ ബജരംഗ് ദളിന്റെ വാദത്തെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുകയാണ് ഇവർക്ക് രണ്ടുപേർക്കും ഒരേ സ്വരമാണുള്ളത് എന്ന്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയും വ്യക്തമായ ഭാഷയിൽ പറയുകയും ചെയ്യുന്നത്, ഇരയോടൊത്തോടുകയും വേട്ടക്കാരനോടൊത്ത് വേട്ടയാടുകയും ചെയ്യുന്ന ഈ കിരാതത്വം തിരിച്ചറിയാൻ പോരുന്ന ആൾതാമസം ഞങ്ങളുടെ തലയ്ക്ക് കർത്താവ് തന്നിട്ടുണ്ട് എന്ന് ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിൺവാക്കുകൾ കേട്ട് ഞങ്ങൾ സമാധാനപ്പെടുന്നില്ല. ഞങ്ങളുടെ സഹോദരിമാരെ പുറത്തിറക്കുന്നത് വരെയും വിശ്രമമില്ലാതെ സമരമുഖത്ത് ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും എന്നുള്ളത് ഉത്തരവാദപ്പെട്ട ഭരണകൂടങ്ങൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, വീണ്ടും നാം തിരിച്ചറിയേണ്ട ചില സങ്കടകരമായ സത്യങ്ങളുണ്ട്. ഈ രാജ്യത്തിന്റെ മതേതരത്വം നിർവചിക്കപ്പെട്ടിരിക്കുന്നത് ഏതാണ്? എല്ലാ മതവിശ്വാസികൾക്കും ഈ രാജ്യത്ത് തുല്യമായ അവകാശങ്ങളുണ്ട് എന്നാണ്. പക്ഷേ ജോർജ് ഓർവെലിന്റെ നോവലിൽ പറയുന്നത് പോലെ all are equal but some are more equal എന്ന് പറയുന്ന സാമൂഹിക വ്യവസ്ഥിതിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇവിടെ സമത്വത്തിന്റെ മാനദണ്ഡം നിശ്ചയിക്കാൻ ചിലരൊക്കെ തീട്ടൂരമെടുത്തിരിക്കുകയാണ്. ആ സമത്വത്തിന്റെ അസമത്വം നിറഞ്ഞ മാനദണ്ഡങ്ങളെ മാനിക്കാൻ ഈ സമൂഹത്തിന് ബാധ്യതയില്ല എന്ന കാര്യം ഉത്തരവാദപ്പെട്ടവരെ ഈ സമ്മേളനം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ വരയ്ക്കുന്ന വരയിലൂടെ നടക്കാനോ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നിടത്തെല്ലാം കല്ലെറിയാനോ ഈ സമുദായത്തിന് മനസ്സില്ല. കാരണം ഞങ്ങൾ ചെയ്യുന്നതെന്ത് എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ഇവിടെ മുൻ പ്രഭാഷകർ സൂചിപ്പിച്ചതുപോലെ ഉത്തരേന്ത്യയിലെ കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യരെ മനുഷ്യത്വത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ പഠിപ്പിച്ച് അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വകയുണ്ടാക്കാൻ, അവരെ അക്ഷരം പഠിപ്പിക്കാൻ, അവര് പകർച്ചവ്യാധികൾക്കടിപ്പെട്ട് ജീവിതം ഹോമിക്കപ്പെടാതിരിക്കാൻ അവർക്കൊപ്പം ജീവിച്ചവരെ മനുഷ്യരാക്കാനാണ് ഞങ്ങളുടെ മിഷനറിമാർ ശ്രമിച്ചത്. അവരെ മതം മാറ്റാനായിരുന്നു അവരുടെ ശ്രമമെങ്കിൽ മതം മാറ്റിയിട്ട് അവർക്ക് തിരിച്ചു പോരാമായിരുന്നു. പക്ഷേ ഇവരെ മനുഷ്യരാകാൻ ഞങ്ങൾ പരിശീലിപ്പിച്ചു. ആ ഒരു അപരാധമാണ് ഞങ്ങൾ ചെയ്തത് എങ്കിൽ അല്ലയോ സർക്കാരെ, അത് രാജ്യദ്രോഹ കുറ്റമാണ് എങ്കിൽ അത് എൻ ഐ എ കോടതിയിൽ വിചാരണ ചെയ്യപ്പെടേണ്ട കുറ്റമാണ് എങ്കിൽ ഒരു കാര്യം നിങ്ങളോട് തുറന്നു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ആ കുറ്റം ഈ സൂര്യനുള്ളടത്തോളം കാലം ഈ രാജ്യത്ത് തുടരുക തന്നെ ചെയ്യും എന്ന കാര്യത്തില് ആർക്കും ആശങ്ക വേണ്ട. കാരണം ഞങ്ങളുടെ ഗുരുനാഥനായ കർത്താവ് ഞങ്ങളെ പഠിപ്പിച്ചത് ഈ ഒരു അടിസ്ഥാനപരമായ പാഠമാണ് എന്നത് ഞങ്ങൾ ഒരിക്കലും വിസ്മരിക്കാത്ത സത്യമാണ്. തിരുവസ്ത്രം ധരിച്ച് കന്യാസ്ത്രീ അമ്മമാരെ റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിൽ കണ്ടപ്പോൾ തന്നെ അവരെ കെണിയിൽ കുടുക്കാനുള്ള തന്ത്രം ഈ ഭീകര സംഘടനകള് ഒരുക്കിയെടുത്തു എന്നുള്ളതാണ് സത്യം. അതിനുവേണ്ടി വളരെ സംഘടിതമായ ഒരു നീക്കം നടത്തുകയാണ് ഉണ്ടായത് എന്ന് പത്രവാർത്തകളിൽ നിന്നും ഇവിടെ ആക്രമിക്കപ്പെട്ട സഹോദരങ്ങള് അവരെ നേരിൽ കണ്ടവരുടെ വിവരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പോലീസ് സ്റ്റേഷനിൽ കയറി പ്രതികളെ ചോദ്യം ചെയ്ത് അവരുടെ കരണത്തടിക്കാൻ അധികാരമുള്ള ഏത് സംഘടനാ സംവിധാനമാണ് ഇവിടെയുള്ളത്? മണിപ്പൂരിൽ ഇതുപോലെ പീഡനം നടന്നപ്പോഴും സർക്കാർ സമാനമായ വിശദീകരണം പറഞ്ഞു. അവർ ഗോത്രങ്ങൾ തമ്മിൽ നടക്കുന്ന കലാപമാണ്, സർക്കാരിന് അതിൻ്റെ മേൽ നിയന്ത്രണം ഇല്ല എന്ന്.
ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരെ നിയന്ത്രിച്ച് നിലയ്ക്ക് നിർത്താൻ പറ്റുന്നില്ല എങ്കിൽ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത സർക്കാരുകൾ രാജിവെച്ച് പുറത്തു പോവുകയാണ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ സത്യപ്രതിജ്ഞയിലൂടെ നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ? എന്തുകൊണ്ട് ഈ ഉത്തരവാദിത്വത്തിൽ നിങ്ങൾ ഗുരുതരമായ വീഴ്ച വരുത്തുന്നു എന്നുള്ളത് തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സഹോദരിമാർക്കെതിരെ മനുഷ്യക്കടത്ത് എന്ന രാജ്യദ്രോഹ കുറ്റവും അതുപോലെ ജാമ്യമില്ലാത്ത വകുപ്പും ചേർത്തിരിക്കുകയാണ്. എന്താണ് ഈ മനുഷ്യക്കടത്ത് എന്ന് ചോദിച്ചാൽ, ഈ സിസ്റ്റേഴ്സിന്റെ കൂടെ ജോലി ചെയ്യാൻ സ്വമനസാലെ അത് ഉയർന്ന ശമ്പളത്തിൽ ജോലി കിട്ടുമെന്നുറപ്പായപ്പോൾ ഈ ഗതികേടിന്റെ മണ്ണിൽ നിന്ന് ആഗ്രയിലേക്ക് സിസ്റ്റേഴ്സിനോടൊപ്പം യാത്ര ചെയ്യാൻ പ്രായപൂർത്തിയായ രണ്ട് പെൺകുട്ടികൾ സഞ്ചരിച്ചതാണ് മനുഷ്യക്കടത്തെന്ന രാജ്യദ്രോഹ കുറ്റം എന്ന് നമ്മൾ തിരിച്ചറിയുക. ഛത്തീസ്ഗഡിൽ നിന്ന് ആഗ്രയിലേക്ക് യാത്ര ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമായത് എന്ന് മുതലാണ് എന്നുള്ളത് ഉത്തരവാദപ്പെട്ട സർക്കാരിന്റെ പ്രതിനിധികൾ പറയേണ്ടതല്ലേ? നിങ്ങൾ ഇപ്രകാരം ഈ പാവപ്പെട്ട സിസ്റ്റേഴ്സിനെ, മിഷണറിമാരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാല് ഞങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത് ഒന്ന് മാത്രമേയുള്ളൂ. ഈ മതപരിവർത്തന നിയമത്തിന്റെ കിരാതമായ വ്യാഖ്യാനങ്ങള് ആൾക്കൂട്ടത്തിന്റെ വിചാരണയ്ക്കും ആൾക്കൂട്ട കൊലപാതകത്തിനും കാരണമാകുന്ന ഈ നിയമങ്ങൾ പിൻവലിക്കുകയും രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാൻ പ്രധാനമന്ത്രി മുതൽ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് എന്ന സത്യം ഓർമ്മിപ്പിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നാം ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ അതൊരു ബലപ്പെടുത്തലാണ്, പരസ്പരമുള്ള ശക്തിപ്പെടുത്തലാണ്. ഈ വേദനിക്കുന്ന മിഷണറിമാർക്ക് നാം കൊടുക്കുന്ന പിന്തുണയാണ്. നിങ്ങളാരും ഒറ്റയ്ക്കല്ല, നിങ്ങൾക്ക് വേണ്ടി ജീവൻ ത്യജിച്ചും നിങ്ങളോടൊപ്പം നിൽക്കാൻ ഞങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ പ്രഖ്യാപനമാണ് നാം ഈ സമ്മേളനത്തിലൂടെ ഇവിടെ നടത്തുന്നത്. ആ സമ്മേളനം ഏറെ ഫലം ചെയ്യും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. തീർച്ചയായും നമ്മുടെ നിലപാടുകളും നമ്മുടെ നിലവിളികളും ഉത്തരവാദപ്പെട്ടവരുടെ ചെവികളിലെത്തും. ഇനിയും ബധിരകർണങ്ങളുമായി കഴിയാൻ നിങ്ങൾക്കാവാത്ത സാഹചര്യം സംജാതമായി കഴിഞ്ഞു എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ കൂട്ടായ്മയിൽ കടന്നു വന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, ഇതിൻ്റെ സംഘാടകരെ പ്രശംസിച്ചുകൊണ്ട് ഈ കൂടിവരവ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ജയ് ഭാരത്.